എന്നെപ്പോലെയുള്ള ആൾക്കാരൊക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തുമില്ല, കേൾക്കത്തുമില്ലെന്നറിയാവുന്നതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നറിയാമോ? ഈ വീഡിയോ അങ്ങ് മ്യൂട്ട് ചെയ്തു. കണ്ടോ, ഇപ്പോൾ പറയുന്ന വോയിസ് പോലും ആരും കേൾക്കണമെന്നില്ല. എന്നാലും സാരമില്ല, ഞാനങ്ങ് സംസാരിക്കാമെന്ന് വിചാരിച്ച്. നമ്മളൊക്കെയുള്ള ആൾക്കാർ, നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ സംസാരിച്ചാലും നമ്മൾ ഈ സാധാരണയുള്ള ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ഇങ്ങനെ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ. അവർ സംസാരിക്കുന്നത് കേൾക്കാൻ പോലും നിൽക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സ്പീച്ചോ അല്ലെങ്കിൽ ഒരു കാര്യമായിരുന്നത് ഞാനതങ്ങ് വേണ്ടാന്ന് വെച്ച്. ഇതെങ്കിലും ആരെങ്കിലും കേട്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഓക്കെ, എന്തായാലും എന്തുവാ, ഞാൻ ചുമ്മാ അതങ്ങിട്ട് വോയിസ് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നത്? ഞാനീ സംസാരിക്കുന്നതൊക്കെ അത് കറക്റ്റായിട്ടുള്ള വോയിസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും കേൾക്കാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ ഇങ്ങനെയെങ്കിലും ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാൻ കുറേ തവണ വിചാരിച്ചായിരുന്നു ഇതങ്ങ് ഇട്ടേക്കാമെന്ന്, പബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്കൊക്കെ എല്ലാം ആവശ്യം വരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേങ്കിലത് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ വെറുതെ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കണ്ടോ. വലിയ കാര്യത്തെ പറഞ്ഞ് റെഡിയാക്കി കുറേ നേരമൊക്കെ ആലോചിച്ച് കണ്ടെടുത്ത ഒരു ടോപ്പിക്കായിരുന്നു അത്. ജനങ്ങൾക്കൊക്കെ ആവശ്യം വരുന്നൊരു ടോപ്പിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് തന്നെ അത് കേട്ടിട്ട് തോന്നി ആൾക്കാരത് കേൾക്കാൻ ചാൻസ് കുറവായത് ആണെന്ന്. അപ്പോൾ ശരി.